ഹെൽത്തിയായൊരു ബിസിനസ് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ അതിനു മുമ്പ് ആരോഗ്യമുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾ ബിൽഡ് ചെയ്തെടുക്കണം. മൈൻഡ് സെറ്റ് മാത്രമല്ല, നല്ല രീതിക്ക് നിങ്ങൾ ശരീരത്തിനും ആരോഗ്യവാനായിട്ട് ഇരിക്കണം. കൃത്യമായ സമയത്ത് വെള്ളം കുടിക്കണം, അതേ കണക്ക് തന്നെ എക്സസൈസ് ചെയ്യണം, വ്യായാമം ചെയ്യണം. അതെല്ലാം തന്നെ നിങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു ആരോഗ്യം ബിൽഡ് ചെയ്തെടുക്കാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിലും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങളിലോട്ട് പറഞ്ഞുതരാൻ പോകുന്നത്, ഞാൻ ഇപ്പോൾ മസിലുണ്ടാക്കി കാണിക്കുക എന്നതൊന്നും അല്ല ആരോഗ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോർമലി ഞാൻ ചെയ്യുന്ന വ്യായാമങ്ങൾ എന്തൊക്കെയെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഒന്ന്, ഇതെൻ്റെ ഇപ്പോൾ ഇതെൻ്റെ റൂമാണ്, കൊല്ലത്തുള്ള എൻ്റെ വീട്ടിലെ റൂമിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതെപ്പോഴും എൻ്റെ ബാഗിലും എൻ്റെ കയ്യിലും ഉണ്ടാവും. മേ ബി ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും അത് എനിക്ക് റിലാക്സേഷനും ഉണ്ടാവും. ഞാൻ വീട്ടിലാണ് ഇരിക്കുന്നതെങ്കിൽ വീട്ടിലുണ്ടായിരിക്കുന്ന സമയത്ത് എപ്പോഴും ഇത് റൂമിൽ തന്നെ ഇങ്ങനെ എടുത്ത് ഇട്ടേക്കും. എന്തെങ്കിലും എന്തെങ്കിലും ടെൻഷൻ എന്തുണ്ടെങ്കിലും അത് വേറെ ആരോടും തീർക്കത്തില്ല, ഇതിനോട് തന്നെ തീർക്കും, ഇടിച്ചിടിച്ച് തീർക്കത്തേ ഉള്ളൂ. ഇതിരുന്ന് ബോക്സിങ് ചെയ്യാൻ ഇരുന്ന് പഠിച്ചിട്ടൊന്നുമില്ല. ഇതൊരു പത്തിരുപത് പഞ്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ചെയ്യുന്ന സമയത്ത് കഴിച്ച ആഹാരമെല്ലാം പെട്ടെന്ന് ഇതായിട്ട് മടിയുള്ള സമയത്ത് ആ മടിയെല്ലാം പെട്ടെന്ന് മാറിയിട്ട് ഞാൻ കുറച്ച് നേരം അത് ഒരു ഫ്രഷായിട്ട് ഇട്ട് ഇരിക്കും. കാരണം കൂട്ടുകാർ അക്ഷയൊക്കെ വരുന്ന സമയത്ത് അവ ഒരു എന്തെങ്കിലും രീതിയിൽ മന്ദതയായിട്ടിരിക്കുമ്പോൾ അവൻ്റെ ഒരു പത്തിരുപത് ഇടിയാണ്. പിന്നെ അവൻ ആ മന്ദതയൊക്കെ എവിടെയെന്ന് അറിയത്തില്ല, അവൻ അങ്ങ് പറന്നൊരു പോക്ക് പോകും. പിന്നെ ഇത് ഇത് നിങ്ങൾക്കറിയാം, ജസ്റ്റ് ഇതെല്ലാം ഫ്ലിപ്കാർട്ടിലും ആമസോണിലും കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ കറന്റ്ലി ഞാനിപ്പോൾ ഒരു കുറച്ച് കാര്യങ്ങൾ മേടിച്ചിട്ടുണ്ട്, അതെന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കൂടാതെ ഡമ്പലാണിത്. അപ്പോൾ ഇത് ഞാൻ മോർണിംഗ് വർക്കൗട്ടിനായിട്ട് ഞാൻ ഒരു ഹാഫ് ടു വൺ അവർ ഞാനിതിന് മോർണിംഗ് വർക്കൗട്ട് ചെയ്യാറുണ്ട്. നാട്ടിൽ വീട്ടിൽ ഇരിക്കുമ്പോഴേ ചെയ്യത്തുള്ളൂ, അതല്ലാതെ നമുക്ക് ജസ്റ്റ് അത് ജമ്പ് ചെയ്ത് അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. മുമ്പ് സമയം ഞാൻ പേഴ്സണൽ ട്രെയിനിങ്ങിനായിട്ട് ജിമ്മിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ ഫേസ് ചെയ്തൊരു പ്രശ്നമാണ്, കൃത്യസമയം പാലിക്കാൻ പറ്റത്തില്ല. കാര്യം എല്ലാ ദിവസവും പോകാനും പറ്റത്തില്ല, യാത്രകളുള്ളതുകൊണ്ട് മീറ്റിംഗ് ഉള്ളത് ഉള്ളതുകൊണ്ടും ഒരു മാസം ഉള്ളതിൽ പത്ത് ദിവസം പോലും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല, ചുമ്മാ പൈസ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ അതിനും പകരമായിട്ട് ഞാൻ വീട്ടിൽ തന്നെ ഈ സാധനം മേടിച്ച് വെച്ചു. പിന്നെ വീട്ടിലും ചില സമയങ്ങളുണ്ടാവില്ല, അതിന് പകരമായിട്ട് ഞാൻ അവിടെ വെച്ച് തന്നെ പുഷപ്പ് ചെയ്യുകയും അത് കണക്ക് തന്നെ പല കാര്യങ്ങളും ഡേ മോർണിംഗ് ചെയ്യേണ്ടത് മോർണിംഗും ഈവനിങ് ചെയ്യേണ്ടത് ഈവനിങ്ങുമായിട്ട് ചെയ്യും. പിന്നെ നല്ല രീതിക്ക് വെള്ളം കുടിക്കാറുണ്ട്. ഇപ്പോൾ കറന്റ്ലി ഞാൻ ഇന്നലെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മറ്റേ ബിഗ് ബില്യൺ ഡേയ്സ് സമയത്ത് ഞാൻ കുറച്ച് കാര്യം കൂടി മേടിച്ചിട്ടുണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം. അതൊക്കെ ചെയ്യുന്ന എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല, എല്ലാം ചെയ്ത് നോക്കണം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് ഈ ഒരു സാധനമുണ്ട്. ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ, സിമ്പിൾ സാധനങ്ങൾ. നമ്മളൊരു പ്രൊഡക്ഷൻ കമ്പനിയുടെ ഭാഗമായിട്ട് കഴക്കൂട്ടത്ത് പോയ സമയത്ത് അവിടെ അവർ ഈ അവർക്കൊരു എക്സസൈസ് ആപ്പാണ്. ആ ആപ്പിൽ അവരിങ്ങനെ ഇതെല്ലാം ഇങ്ങനെ ചെയ്ത് ചെയ്ത് അവിടെ വീട്ടിലെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കി അന്നിരുന്ന് നോക്കി വെച്ചിട്ട് ഇപ്പോൾ ഒരു ഓഫർ കിട്ടിയപ്പോൾ മേടിച്ചതാണ്. ഇത് ഇങ്ങനെ ഇങ്ങനെ അല്ല ചെയ്യേണ്ടത്, ഇരുന്നിട്ടാണ് ചെയ്യേണ്ടത്. ജസ്റ്റ് ഒന്ന് ഇരുന്ന് കാണിച്ചു തരാം കേട്ടോ.
റൂം ഇങ്ങനെയാണ്, ഒട്ടും വൃത്തി ഉണ്ടാവത്തില്ല. ഇത് ഭയങ്കര പ്ലാനോടെ ചെയ്യുന്ന കാര്യമൊന്നുമല്ല. ഇങ്ങനെ ഇരുന്നിട്ട് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാനിത് വർക്കൗട്ട് ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ സ്ഥിരമായിട്ട് പഠിച്ച് ചെയ്യുന്ന പഠിച്ചിട്ട് ഇതാവുന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ശരീരം ബാക്കിലോട്ടാക്കുക ആണെന്ന് തോന്നുന്നു. യൂട്യൂബ് നോക്കി ട്യൂട്ടോറിയൽ നോക്കി പഠിക്കണം. ഒന്ന് ഇത് മേടിച്ചിട്ടുണ്ട്. ഇപ്പം ചെയ്തപ്പോൾ തന്നെ നല്ല ക്ഷീണമുണ്ട്. ഇനി അടുത്തത് ഇതാണ്. ഈ സാധനം നല്ല റിസ്ക് ആണെന്ന് തോന്നുന്നു. മുട്ടിലിടാനുള്ള സാധനമുണ്ട്. ഇതിങ്ങനെ വെച്ചിട്ട് ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും സൂക്ഷിക്കണം. കാര്യം എപ്പോഴെന്ന് അറിയത്തില്ല, മൂക്ക് വന്ന് തറയിലടിക്കും. മൂക്ക് തറയടിച്ചറിയാതെ അവസാനം എൻ്റെ വീഡിയോയും കുളവും, നിങ്ങൾക്ക് വീഡിയോയും കിട്ടത്തില്ല. അതൊരു വലിയ രീതിക്ക് വൈറലാവും. ഇങ്ങനെ ഇങ്ങനെ അയ്യോ, കാരണം ഈ ഇരുന്നുള്ള ജോലിയായതുകൊണ്ട് മുതുവിന് നല്ല രീതിക്ക് പ്രശ്നങ്ങൾ പറ്റാറുണ്ട്. അപ്പോൾ മുതുവിന് പല രീതിക്കും പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ടാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യുന്നത്. വാ, നല്ലോണം ഞെട്ട് പിടിക്കും. അറിയാൻ മേലാതെ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ മൂക്കും പോവും, നെറ്റിയും പോവും, എല്ലാം പോവും. സോ ഇത് ഒരു സാധനമാണ്. ഇനി അടുത്തൊരു കാര്യം കാണിച്ചു തരാം. യെസ്, ഇത് ഇങ്ങനെ ചാടി ചാടി കളിക്കുന്ന സാധനമല്ല. ഇത് നമ്മൾ കാല് കൊണ്ട്, ഇതാണ് ഹൈലൈറ്റ്. ഞാൻ അവിടെ ഇരുന്ന് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സാധനമായിരുന്നു ആ ഫിറ്റ്നസ് അടുത്ത് പോയിട്ട്. ഇത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ, അയ്യോ പറ്റത്തില്ല, ഇങ്ങനെയുള്ള സാധനങ്ങളും പിന്നെ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജിമ്മിന് വേണ്ട ആവശ്യം താൽക്കാലികമായിട്ടില്ല. പക്ഷേ ജിമ്മ് ജിമ്മ് തന്നെയാണ്. അങ്ങനെ ബോഡി നോക്കി മസിൽസൊക്കെ ബിൽഡ് ചെയ്യാൻ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ജിമ്മിൽ തന്നെ പോവുക. അതല്ല എങ്കിൽ വീട്ടിലിരുന്ന് ഇന്ന കാര്യങ്ങൾ മേടിച്ചിട്ട് ലൈറ്റായിട്ട് വർക്കൗട്ട് ചെയ്യാനും നിങ്ങളെ കൊണ്ട് സാധിക്കും. ഇനി മെയിനായിട്ടുള്ള എൻ്റെ ഇഷ്ട സാധനമുണ്ട്, ഇത് പുഷപ്പ് ചെയ്യുന്ന സാധനം. ഇതെൻ്റെ ഫേവറേറ്റാണ്. കാര്യം പണ്ട് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരേ സമയം തന്നെ അമ്പതും നൂറും പുഷപ്പൊക്കെ എടുത്തിട്ട് ഞാൻ ഇപ്പോൾ പത്തും ഇരുപതും ഒക്കെ ഉള്ളൂ. ഇതാ ഇപ്പോൾ ഞാൻ എത്ര എടുത്ത് കാണിച്ചു തരാം. പത്തിരുപതും പോലും എടുക്കത്തില്ല. ഓക്കെ, ഇരുപത്, ഇത് കൂടുതൽ വയ്യ. ആരെങ്കിലും കാണിക്കാനാണെങ്കിലും കാണിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യത്തുള്ളൂ. സ്വന്തമായിട്ട് ചെയ്യുവാണെങ്കിൽ പത്ത് പോലും ചെയ്യത്തില്ല. മറ്റുള്ളവർ കാണുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര രീതിക്ക് പ്രൊഡക്ടിവിറ്റി നമ്മളെ നിന്ന് വരുമല്ലോ. അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇതൊരു ഫുൾ ഇത്രയും പ്രൊഡക്റ്റ് മേടിച്ചതിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തന്നേക്കാം, അഫിലിയേറ്റ് ലിങ്ക്. ഇങ്ങനെ അഫിലിയേറ്റ് ലിങ്ക് വഴി നിങ്ങൾ എന്തെങ്കിലും പ്രൊഡക്റ്റ് മേടിച്ചാൽ എനിക്ക് പൈസ കിട്ടും. സോ എല്ലാത്തിനും ഒരു ബിസിനസ്സായിട്ട് കാണുന്ന നിങ്ങൾ പഠിക്കുക. ഓക്കെ, അഫിലിയേറ്റ് അക്കൗണ്ട് എടുത്തിട്ടില്ല, അത് എടുക്കണം.
ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മനസ്സിലാക്കി തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ നല്ല രീതിക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ ആരോഗ്യമുള്ളൊരു ബിസിനസ് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങളും ആരോഗ്യവാനായിട്ട് ഇരിക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, ശരി, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.